മലപ്പുറത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറി മൂന്ന് പേർക്ക് പരിക്കെന്നുള്ള വാർത്ത. പൊന്നാനി എ വി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു കുട്ടികൾ. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, വീണ്ടും ഒരു അപകടം, വിദ്യാർത്ഥികൾക്ക് നേരെ കാർ ആ, പാഞ്ഞു കയറിയിരിക്കുന്നു. ഇപ്പോൾ അപകടം എത്രത്തോളം വ്യാപ്തിയുള്ളതാണ്?
സ്മൃതി, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടു കൂടിയായിരുന്നു ഒരു സംഭവം ഉണ്ടാകുന്നത്. malappuram പൊന്നാനിയിൽ വെച്ചാണ് ഇത്തരമൊരു അപകടമുണ്ടായത്. പൊന്നാനി എ വി ഹൈസ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾക്കിടയിലേക്കാണ് ആ, ഒരു കാറ് ആ, ഓ- ഓടിച്ചു കയറിയത്. അപകടമുണ്ടാക്കിയത് ഈ ഒരു കാറാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, അതായത് പത്താം ക്ലാസിന്റെ പരീക്ഷ, ആ, എക്സാം, ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട പരീക്ഷകളൊക്കെ തന്നെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഈ ഒരു വിദ്യാർത്ഥികൾ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊന്നാനിയിലെ എ വി ഹൈസ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾ തിരിച്ച് ആ, മടങ്ങുന്നതിനിടയിലാണ് ഇത്തരമൊരു അപകടം സംഭവിക്കുന്നത്. കാറ് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ പരിക്കൊന്നും തന്നെ അത്രത്തോളം ഗുരുതരമുള്ളതല്ല. വിദ്യാർത്ഥികൾ നടന്നു പോകുന്നതിനിടയിൽ അതുവഴി പോയ വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടതാണ് അപകട കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൃക്സാക്ഷികളോടും നാട്ടുകാരോടും സംസാരിക്കുമ്പോൾ വാഹനം അത്രയധികം അമിത വേഗത്തിലൊന്നും തന്നെ ആയിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാഹനത്തിനെന്തോ അപ്രതീക്ഷിതമായിട്ട് കേടുപാട് സംഭവിച്ചതാണ്. എന്തായാലും ആ ഒരു ഘട്ടത്തിൽ തന്നെ പരിക്കു പറ്റിയ വിദ്യാർത്ഥികളെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക്, പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്കും തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിലേക്കും എത്തിച്ചിട്ടുണ്ട്. പ്രാഥമിക ചികിത്സ നൽകിയിട്ടുണ്ട്. പരുക്ക് ഗുരുതരം അല്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. മറ്റനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. സ്മൃതി.